ENTERTAINMENT NEWS. Mandakini എന്ന ചിത്രത്തിന് ശേഷം നടൻ അൽത്താഫും അനാർക്കലി മരക്കാരും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം ഇന്നസെന്റിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. വടക്ക് നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശിന്റെയും ശോഭയെയും അനുസ്മരിച്ചുകൊണ്ടുള്ളതാണ് ചിത്രത്തിന്റെ പോസ്റ്റർ. അതേസമയം സോഷ്യൽ മീഡിയ താരം ടാൻസാനിയൻ സ്വദേശിയായ കിളി പോൾ ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമ എന്ന പ്രത്യേകത കൂടിയുണ്ട് ചിത്രത്തിന്. ഇവർക്ക് പുറമെ അസീസ് നെടുമങ്ങാട്, ജോമോൻ ജ്യോതിർ, അന്നപ്രസാദ് എന്നിവരും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. യെസ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നവാഗതനായ ദേവദത്ത് ഷാജി സംവിധാനം ചെയ്ത ചിത്രം ധീരൻ വിജയകരമായി പ്രദർശനം തുടരുന്നു. ഹാസ്യത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരിക്കുന്ന ചിത്രത്തിൽ പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളും ആക്ഷനും മനോഹരമായി കോർത്തിണക്കിയിട്ടുണ്ട്. ജാനേമൻ, ജയ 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 ഹേ, ഫാമിലി എന്നീ ഹിറ്റുകൾക്ക് ശേഷം ചിയേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെ തുടർച്ചയായ നാലാം വിജയമാണ് ധീരൻ. ലവ് ടുഡേ, ഡ്രാഗൺ എന്നീ സിനിമകൾക്ക് ശേഷം പ്രദീപ് രംഗനാഥൻ നായകനാകുന്ന ചിത്രം ഡ്യൂഡിന്റെ പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. റിലീസിന് മുൻപേ ചിത്രത്തിന്റെ OTT right സ്വന്തമാക്കിയിരിക്കുകയാണ് നെറ്റ്ഫ്ലിക്സ്. 25 കോടിക്കാണ് നെറ്റ്ഫ്ലിക്സ് സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ചിത്രം റിലീസിന് മുൻപേ ലാഭം സ്വന്തമാക്കിയെന്നാണ് വിവരം. ചിത്രത്തിൽ മമിത ബൈജുവാണ് നായിക. ബോളിവുഡ് സൂപ്പർ താരം രൺവീർ സിംഗിന്റെ ആക്ഷൻ ത്രില്ലർ ചിത്രം സുധർന്ധറിന്റെ ഫസ്റ്റ് ലുക്ക് വീഡിയോ പുറത്ത്. ആൻമരിയ കലിപ്പിലാണ് എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ സാറ അർജുനാണ് ചിത്രത്തിൽ രൺവീറിന്റെ നായികയായി എത്തുന്നത്. ആദിത്യ ധർ ആണ് ചിത്രത്തിന്റെ സംവിധാനം. ചിത്രം ഡിസംബർ 5-ന് റിലീസ് ചെയ്യും. സ്പോട്ടിഫൈവിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഗായകനായി ഹിന്ദി ഗായകൻ അർജിത് സിംഗ്. വേൾഡ് ഡോഗ് FMന്റെ ജൂലൈയിലെ പട്ടിക പ്രകാരം സ്പോട്ടിഫൈവിൽ 151 ദശലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് അർജിത് സിംഗിനുള്ളത്. ലോക പ്രശസ്ത ഗായകരായ Taylor Swift, Ed Sheeran, Billie Eilish എന്നിവരെ പിന്തള്ളിയാണ് അർജിത് സിംഗിന്റെ നേട്ടം. തും ഹി ഹോ, കേസരിയ, തും ക്യാ മിലെ, ജാനേ തു തുടങ്ങിയ ഗാനങ്ങളുടെ സ്വീകാര്യതയാണ് അർജിത് സിംഗിന്റെ ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ വലിയ വളർച്ചയുണ്ടാകാൻ കാരണം.